ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോ കുഞ്ഞു കുട്ടികളിലെ അമ്മമാർക്കോ അമ്മമാർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെയുള്ളവർ മസ്റ്റായിട്ടും കാണുക, അല്ലാത്തവർ അങ്ങനെയുള്ളവർ ഷെയർ ചെയ്യുക. ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, baby nasal aspirator. അപ്പോൾ ഇതിൻ്റെ യൂസും ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക, ഇതെങ്ങനെയാണ് സ്റ്റെറിലൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുക, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോക്ക് പോവാം. ഓക്കെ, തന്നെ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കണ സമയത്ത് ബി പി എ ഫ്രീ ആണ്. പിന്നെ നല്ലൊരു ബ്രാൻഡിൻ്റെ ഒക്കെ നോക്കി വാങ്ങിക്കുക. എപ്പോഴും ബേബീസിന് യൂസ് ചെയ്യുമ്പോൾ കംഫർട്ടബിളായിട്ടൊരു ബ്രാൻഡിൻ്റെ, ട്രസ്റ്റബിൾ ആയിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് മാത്രം, അത് ഇതല്ല ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും അങ്ങനെ നോക്കിയിട്ട് യൂസ് ചെയ്യുക. പിന്നെ ഇതിന് പല സൈസും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ബേബീസിൻ്റെ ഒരു ഏജ് അല്ലെങ്കിൽ ആ ഒരു സൈസിനൊക്കെ അനുസരിച്ചുള്ളത് സ്യൂട്ടായത് സെലക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ electrical and manual type available ആണ്. അപ്പോൾ ഏതാണ് കംഫർട്ട്, ഞാനിപ്പോൾ മാനുവലാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇലക്ട്രിക്കലൊന്നും യൂസായിട്ട് തോന്നിയില്ല, അപ്പോൾ ഞാനിപ്പോൾ ഇത് മാനുവലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നോക്കി ഏതാണോ കംഫർട്ടബിൾ എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇത് വാങ്ങിക്കുക. പിന്നെ ആഫ്റ്റർ യൂസ് എപ്പോഴും ഈ ഒരു ലിഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ട് വെക്കുക. കാരണം ഇതിൻ്റെ ഈ ഒരു ഇതാ ഈ ഒരു പാർട്ടാണ് എപ്പോഴും ബേബീസിൻ്റെ മൂക്കിലൊക്കെ ആക്കണത്. അപ്പോൾ ഇതൊരിക്കലും ഇങ്ങനെ പുറത്ത് ഓപ്പണായിട്ട് വെച്ചാൽ ഇതിൽ ഡസ്റ്റും ജേംസൊക്കെ വന്നിരിക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അത് നമ്മളെ മൂക്കിൽ ആക്കുന്ന സമയത്ത് അതുകൊണ്ടുള്ള ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ എപ്പോഴും ഇത് യൂസ് ചെയ്യുമ്പോൾ അത്രയും കെയർ ചെയ്തിട്ട് യൂസ് ചെയ്യുക. യൂസ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്യുക. യൂസ് കഴിഞ്ഞ ഉടനെ ക്ലോസ് ചെയ്ത് വെക്കുക. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് യൂസ് ചെയ്ത് വെക്കേണ്ടത്. ഇനിയിപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ യൂസ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ബേബീസിൻ്റെ മൂക്കിൽ സക്ഷൻ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ ഇതാ ഇതിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. ഓക്കെ, ഇതിങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം മൂക്കിൽ മെല്ലെ വെച്ചിട്ട് ഇങ്ങനെ വിടും. അപ്പോൾ ഇങ്ങനെ സൗണ്ട്. അപ്പോൾ ഇതാ എന്താ ഇതിലത്തെ വെള്ളം ഇതിലായിട്ടുണ്ട്. അതുപോലെ തന്നെ മൂക്കിൽ നിൽക്കുന്നത് ഇതിലാവും. അതിന് ശേഷം അതിങ്ങനെ റിമൂവ് ചെയ്ത് കളയും. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ് വരുന്നത്. ആക്ച്വലി കുഞ്ഞു കുട്ടിയായതുകൊണ്ട് തന്നെ അവർ ജസ്റ്റ് ഒരു ഫേസ് ടവലോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് മൂക്ക് ഇതാക്കണം. പിന്നെ അവരുടെ മൂക്ക് നമ്മളെ പോലെ അത്ര ഇങ്ങനെ ആക്കിയെടുക്കാൻ സുഖം ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് പെയിനൊന്നും ഇല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണിത്. ഇതിൻ്റെ ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത് ഇത് നമ്മൾ ക്ലീൻ അല്ലാതെ ഹൈജീൻ ഇല്ലാതെ യൂസ് ചെയ്യുമ്പോൾ വരുന്ന ഇൻഫെക്ഷൻ തന്നെയാണ് മെയിനായിട്ട്. പിന്നെ ഓവർ സക്ക് ചെയ്യാതിരിക്കുക, ഭയങ്കര പ്രഷർ അപ്ലൈ ചെയ്തിട്ടൊന്നും സക്ക് ചെയ്യാതിരിക്കുക. ചെറിയ കുട്ടികളല്ലേ, അവരെ ഭാഗമൊക്കെ അത്രയും സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് മെല്ലെ സക്ക് ചെയ്തെടുക്കുക. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഒരു ഡീമെറിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു അഞ്ചാറ് പ്രാവശ്യം ഏഴെട്ട് പ്രാവശ്യം ഒന്ന് സക്ക് ചെയ്തേക്കുക. മാക്സിമം ത്രീ ടൈംസ് മാത്രം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ചില കുട്ടികൾ ഇപ്പോഴും മൂക്കൊക്കെ അടഞ്ഞു എന്നൊക്കെ തോന്നുമ്പോൾ വേഗം ഫേസ് ടവൽ എന്തെങ്കിലും വെച്ച് മൂക്ക് ഇങ്ങനെ ആക്കി കൊടുക്കണത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെയൊക്കെ റാഷസ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് അവർക്കൊരു ഡിസ്കംഫർട്ടബിൾ ആവും, അത് ഒരിക്കലും കംഫർട്ടബിൾ ആവില്ല. ഇതാകുമ്പോൾ റാഷ് ഫ്രീ ആണ് മൂക്കിലിങ്ങനെ ആക്കിയാൽ. പിന്നെ ഇത് അവർക്ക് അത്ര ഡിസ്കംഫർട്ടബിൾ ഫീൽ ചെയ്യാനൊന്നുമില്ല. പക്ഷേ എൻ്റെ മോന് ഇത് മൂക്കിലാക്കാൻ സമ്മതിക്കുകയില്ല. കാരണം അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവൻ്റെ മൈൻഡ് ഡിസ്ട്രാക്ട് ചെയ്തിട്ടാണ് മെല്ലെ ഇങ്ങനെ ആക്കിയെടുക്കാറ്. ഓരോ കുട്ടികളും ഓരോ ടൈപ്പാണ്. പക്ഷെ ഇതുകൊണ്ട് മെല്ലെ സക്ക് ചെയ്തെടുത്താൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ബേബീസിനെ എപ്പോഴും കംഫർട്ടാക്കി വെച്ചിട്ട് ഇത് യൂസ് ചെയ്യുക. പിന്നെ ചില കുട്ടികൾക്ക് പാല് കുടിച്ച ഉടനെയൊക്കെ മൂക്കിലൂടെയൊക്കെ വരുന്നൊരിതുണ്ട്, അതൊക്കെ ഇത് കംപ്ലീറ്റ്ലി ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ തിൻ മ്യൂക്കസ് ആണെങ്കിലും തിക്ക് മ്യൂക്കസ് ആണെങ്കിലും നമുക്ക് ഇതുകൊണ്ട് സക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നല്ല തിക്ക് മ്യൂക്കസ് ആണ്, അത് കിട്ടണില്ല, അവിടെ സ്റ്റിക്കി ആയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് സലൈൻ ഡ്രോപ്സ് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് അതിന് ശേഷം ഇത് യൂസ് ചെയ്യുക. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അവർക്ക് പെയിൻഫുൾ അല്ലാതെ തന്നെ ഇതിലൂടെ നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ ഒരു ക്ലീനിങ് എങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. യൂസ് കഴിഞ്ഞാൽ സെയിം മെത്തേഡ് വെച്ചിട്ട് തന്നെ ഇത് ക്ലീൻ ചെയ്യുക. ഇപ്പം ഞാൻ ഇതിവിടെ പച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പകരം നല്ല ചൂട് വെള്ളം എടുത്തിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് നല്ല പ്രഷർ അപ്ലൈ ചെയ്തിട്ട് തന്നെ ഇങ്ങനെ സക്ക് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ഒരു എട്ടൊമ്പത് പ്രാവശ്യം ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. പിന്നെ അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ വെള്ളമാക്കിയതിന് ശേഷം പ്രോപ്പറായിട്ട് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇതാക്കുക. അപ്പോൾ ഉള്ളിലുള്ളതൊക്കെ പുറത്ത് വരും. പിന്നെ നല്ല മ്യൂക്കസ് ഉണ്ടായിരുന്നു ബേബീസിന്, ഇനിയും ഇതിൻ്റെ ഉള്ളിലുണ്ടോയെന്ന് ഡൗട്ടുള്ള സമയത്ത് ഇതിങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റും. ഇങ്ങനെ ഓപ്പൺ ആക്കിയതിന് ശേഷം എന്താ ഇതിൽ വെള്ളമാക്കിയിട്ട് നല്ലപോലെ ചെറിയ ബ്രഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ ഇനി ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ നല്ലപോലെ ഷെയ്ക്ക് ചെയ്തിട്ട് ഉള്ളിലൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തി ക്ലീൻ ചെയ്ത് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ടൊക്കെ എടുക്കാം.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലീനിങ് വരുന്നത്. ഇപ്പം നമ്മൾ നോസ് നേസൽ ആസ്പിറേറ്റർ വെച്ചിട്ട് നോസ് ക്ലീൻ ചെയ്യുന്നതും ആ എന്താ നേസൽ ആസ്പിറേറ്റർ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതും കണ്ടു. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് വാങ്ങി നോക്കുക. വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ബ്രാൻഡിൻ്റെ ഒക്കെ പ്രൊഡക്റ്റ് നോക്കി വാങ്ങും. പിന്നെ എല്ലാ പ്രൊഡക്റ്റിനും അതിൻ്റേതായിട്ടുള്ള ഡീമെറിറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യുമ്പോൾ അത്രയും കെയർ ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യുക. അത് കാരണം മക്കൾക്ക് പ്രശ്നം ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇത് യൂസ് ചെയ്യണ സമയത്ത് സ്റ്റെറിലൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ മുക്കിയെടുത്തതിന് ശേഷം മാത്രം മക്കളെ മൂക്കിൽ വെച്ച് കൊടുക്കുക. യൂസിന് ശേഷം അതിൻ്റെ ഉള്ളിൽ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് പിന്നെ അത് ചൂടുവെള്ളത്തിലൊക്കെ അതിൻ്റെ ബോഡി ആണെങ്കിലും ഒക്കെ ഇട്ട് വെച്ചതിന് ശേഷം യൂസ് ചെയ്യുക. ചെറിയ കുട്ടികളാണ്, അവർക്ക് യൂസ് ചെയ്യുന്ന ഓരോ പ്രൊഡക്റ്റും അത്രയും കെയർ ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. പിന്നെ ഇത് ഉള്ളിലേക്ക് ആക്കുന്നതായതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് മാക്സിമം കെയർ ചെയ്തിട്ട് യൂസ് ആക്കുക. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാ ഉമ്മമാർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. പിന്നെ യൂസ് ചെയ്യണ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും ഇങ്ങനത്തെ ഓരോ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കീപ് സപ്പോർട്ടിങ്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.